പത്ത് പതിനേഴ് പതിനെട്ട് കളറുകളുണ്ട്. ഇതിങ്ങനെ നുള്ളും, ഇതിങ്ങനെ ഇങ്ങനെ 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 നിരത്തി നുള്ളും.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിങ്ങനെ കമരകളായിട്ട് ഇങ്ങനെ ബുഷിയായിട്ടുണ്ടാവും.
ആ ഇത് ഇത് ഗോൾഡൻ കാസ്കേഡ് നമുക്ക് ഏത് എന്നുണ്ടാവും അല്ലേ?
പിന്നെ എന്നും ഉണ്ടാവും. ഇത് ഈ പൂവുണ്ടായേ പിന്നെ ഒരൊറ്റ പൂവ് നിർത്തിയിട്ടില്ല, എല്ലാ ദിവസവും ഉണ്ട് പൂവ്. ഇത് വിരിയണത് ഒരു ഓർക്കിഡ് തുമ്പുമ്മല, ഈ ഇലയുടെ തുമ്പത്താ പൂവ് വിരിയ, വിരിഞ്ഞിട്ടില്ല ഇതുവരെ.
പച്ചക്ക് എങ്ങനെയാ?
പച്ചക്ക് ഭയങ്കര പുളി,
ആ
എന്നാലും മുന്തി ആ മീനിലിടാം നമുക്ക്, അത്ര പുളിയുണ്ട്.
മീൻ കൂട്ടാനിലിടാൻ പറ്റൂലേ? ഇത് ഏകദേശം എത്ര മീറ്റർ ഒക്കെ ഉണ്ടാവും? ഒരു പൂ തന്നെ നല്ല ഒരു ഒന്നര രണ്ട് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇത് ഒരു കൊല എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നര മീറ്റർ എന്തായാലും ഉണ്ട്. എൻ്റെ കൂട്ടിത്.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ആനി ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. നിറയെ ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. മുമ്പ് ആനി ചേച്ചിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട് നമ്മൾ. ആ വീഡിയോയിൽ മണിമുല്ലൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. അതുപോലെ തന്നെ ആനി ചേച്ചി ഉണ്ടാക്കിയ കുറേ കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ പൂന്തോട്ടമൊക്കെ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പം ഇന്ന് ആനി ചേച്ചിയുടെ പുതിയൊരു പ്ലാന്റ് അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, മുന്തിരിത്തോട്ടവും പിന്നെ അതുപോലെ കുറേ അധികം പ്ലാന്റ്സ് വേറെയും പുതിയതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആനി ചേച്ചി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, ആനി ചേച്ചിയുടെ സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് പരിചയപ്പെടുത്തോ?
ആ എൻ്റെ തൃശ്ശൂരടുത്ത് വെങ്ങിണിശ്ശേരി എന്ന് പറയും.
വെങ്ങിണിശ്ശേരി അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ വെങ്ങിണിശ്ശേരിക്ക് വരാം. ആനി ചേച്ചിയുടെ നമ്പറൊക്കെ കൊടുക്കാം. പിന്നെ കൂടെ നിൽക്കുന്നത് ആരാ?
എൻ്റെ മൂത്ത മോൻ്റെ രണ്ട് മക്കള്.
Okay okay. നിങ്ങളുടെ പേര്? ജിഷ.
ഇസ.
ഇസ. ആളുടെ?
ഹലൻ.
ഓക്കെ. ആനി ചേച്ചിനെ സഹായിക്കുന്നത് ഇവരൊക്കെയാണോ?
ആ ഇവരൊക്കെ എനിക്ക് സഹായിച്ചു തരും, ചെടികൾ നനച്ചു തരും മുകളിൽ.
ആ ആ ആ എല്ലാവർക്കും ആൻറ്റീനെ സഹായിക്കാൻ ഇഷ്ടമാണോ?
ആ
ആൻറ്റി അല്ല, അമ്മാമ്മ അല്ലേ?
ആ ആ അമ്മച്ചീന്ന് വിളിക്കുക.
അമ്മച്ചി. ആ ഓക്കെ ഓക്കെ. അപ്പം ആനി ചേച്ചി നമുക്ക് ഓരോ ചെടികളായിട്ട് പരിചയപ്പെടുത്തിയാലോ?
ആ ഓക്കെ.
ഇതേ ബോഗൻവില്ലയൊക്കെ മൾട്ടി കളർ, ഇതിനകത്ത് കുറേ കളർ ഉണ്ടല്ലേ ഒരു ഇതിൽ തന്നെ?
കളറുണ്ട്. ഇതൊക്കെ ഇത് ഇന്നാൾ മേടിച്ചത്, അതിൽ രണ്ട് മൂന്ന് കളറാവും.
ആ ഹാ ഹാ ഓക്കെ.
പിന്നെ ഇതിൽ ഏഴ് കളർ കയറ്റിയിട്ടുണ്ട്. ഇപ്പം അത് ഒക്കെ കൊഴിഞ്ഞു കഴിഞ്ഞു.
ഏഴ് കളർ. ഇത് ആനി ചേച്ചി തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാ?
അല്ല, ഞാനിതിനൊരാളെ വരുത്തിച്ചിട്ട് അയാൾ ഗ്രാഫ്റ്റ് ചെയ്തതാ.
ഗ്രാഫ്റ്റ് ചെയ്തത്. ആ ആ ഏഴ് കളർ ഉണ്ടല്ലേ അതിനകത്ത്?
ആ ആ അതിലിപ്പോൾ പൂ കൊഴിഞ്ഞു, പൂ കഴിഞ്ഞു. അത് ഒരു കടമല്ലേ, അതങ്ങനെ ആക്കിട്ടാ.
ആ ഹാ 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 ഒട്ടുമിക്കവർക്ക് അറിയാവുന്ന പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ് അല്ലേ ആനി ചേച്ചി?
അതെ. ആ ആ
അപ്പൊ അതിവിടെ നിറയെ ഇങ്ങനെ താഴത്തേക്ക് വീണ് പന്തൽ പോലെ
ഇപ്പം അത് കുറഞ്ഞു, മഴ പെയ്തപ്പോൾ കൊഴിഞ്ഞു. ഒരു ആ ആ നിറച്ചുണ്ടായിരുന്നു.
കൊഴിഞ്ഞുപോയി. ആ ആ ആ ആ ഹാ
അപ്പോൾ അതിനൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തു.
ഓക്കെ. ദേ പന്തൽ ഇതാണ് കാണുന്നത് കേട്ടോ, പന്തൽ ഗോൾഡൻ കാസ്കേഡിൻ്റെ. ദേ ഇത് ഗോൾഡൻ കാസ്കേഡ് നമുക്ക് ഏത് എന്നുണ്ടാവും അല്ലേ?
പിന്നെ എന്നും ഉണ്ടാവും. ഇത് ഈ പൂവുണ്ടായേ പിന്നെ ഒരൊറ്റ പൂവ് നിർത്തിയിട്ടില്ല, എല്ലാ ദിവസവും ഉണ്ട് പൂവ്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഇതിന്റെ പ്രത്യേകത, ഗോൾഡൻ കാസ്കേഡിന്റെ പ്രത്യേകത അതാണ് കേട്ടോ. എല്ലാ ദിവസവും ഫ്ലവർ ഉണ്ടാവും, എപ്പോഴും ഫ്ലവർ ഉണ്ടാവും.
എല്ലാ ദിവസവും അതന്നെ.
ഇതിന് സീസണൊന്നുമില്ല, പിന്നെ അധികം കെയറിങ് ഒന്നും വേണ്ട, സുഖമായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ്.
ഇനിയിപ്പോ ഞാൻ ആ സീസണില്ല, വേണ്ട, അതന്നെ. ആ
പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂ തന്നെ ലീഫായിട്ട് മാറും അല്ലേ?
ലീഫായിട്ട് മാറും ലാസ്റ്റ് വരുമ്പോഴേ.
Okay okay.
പിന്നെ അതേ ജേഡ് വൈൻ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ഹാ ആ ആ
ജേഡ് വൈൻ ഒരു പ്രാവശ്യം മേടിച്ച് പോയി, പിന്നെ അതേ രണ്ടാമത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇനി ഇത് എനിക്ക് കയറ്റണം എന്ന് വിചാരിച്ചിട്ടാ ആണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഗോൾഡൻ കാസ്കേഡ് നിൽക്കുന്നതാണ് നല്ല രസമുണ്ട് കേട്ടാ. നിറയെ പൂവിട്ടിട്ട് ഇതിന്
ഞാനിതേ രണ്ട് കടയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നിറച്ച് ഒന്നും കൂടി നിറയും.
ആ നിറയെ പൂവിട്ട് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ പൂവുണ്ടായിരുന്നു, മഴ പെയ്തപ്പോ അല്ലേ കൊഴിഞ്ഞതാണല്ലേ.
ആ ആ മഴ പെയ്തപ്പോ ഇവിടെ നിറച്ച് പൂവായിരുന്നു കൊഴിഞ്ഞിട്ട്.
ആ ഹാ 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 നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ പന്തല് ഫുള്ള് ഇത് പടർന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ.
ആ ആ ഞാൻ രണ്ട് തൈയും കൂടി വെച്ചിട്ടുണ്ട്.
താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കണതാണ്. ഓക്കെ ഓക്കെ.
ഒരു തൈ ഇതേ വലുതായി.
പിന്നെ അധികം കെയറിങ്ങും വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്.
വേണ്ട, അതന്നെ. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് വന്നിട്ടുണ്ട്.
ആഹാ ആ ആ
ആ ഒരാ രണ്ട് മൂന്ന് ആൾക്കാരെ ഇവിടെ പുതിയൊരു വെറൈറ്റി ചെടി കാണണമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വന്നിട്ട് രണ്ട് സാൻഡ് പേപ്പർ വൈൻ മേടിച്ചിട്ട് പോയി.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ആ
അതിൻ്റെ തൈ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ അപ്പം ഇത് നന്നായിൻ്റെ. ഇതിൻ്റെ ഇപ്പം തൈ കഴിഞ്ഞു. തൈ ഇന്നാൾ ഞാൻ ഉണ്ടായിരുന്നത് തിരുവനന്തപുരത്തേക്ക് അയച്ചു ഒരാൾ പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ. ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കട്ടെ, അതിനകത്ത് തൈകൾ അവൈലബിൾ ആണ്.
ആ
കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ ആനി ചേച്ചിയുടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ടും തൈകൾ മേടിക്കാം അല്ലേ ആനി ചേച്ചി?
അതെ. ആ ഇപ്പം തൈ കുറവാ.
ഗോൾഡൻ കാസ്കേഡ്.
തൈ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ അയച്ചു കൊടുത്തു ഓരോരുത്തർ പറഞ്ഞിട്ടേ.
ആ ഓക്കെ ഓക്കെ,
ഇനി വെച്ചിട്ട് ഈ വേനൽക്കാലമായ കാരണം പിടിച്ച് കിട്ടാൻ പാടാ.
കുഴപ്പമില്ല. നേരിട്ട് തൈകൾ കിട്ടിയില്ലെങ്കിൽ കൂടിയും ആനി ചേച്ചിനെ ഒന്ന് വിളിച്ച് നോക്കാം. ഉണ്ടെന്നുണ്ടെങ്കിൽ ആനി ചേച്ചി തരും, അല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി കൊറിയർ വഴി നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ ആനി ചേച്ചി,
പിന്നെ താമരയുണ്ട്. താമരയുടെ പൂവൊക്കെ അന്ന് ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
ആ ആനി ചേച്ചി ഇവിടെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഇപ്പിട്ടതാണോ ആനി ചേച്ചി?
ആ ഒരു കൊല്ലായി.
ഇതെന്താ ആനി ചേച്ചി മര മരമാണോ പെയിന്റ് അടിച്ച് വെച്ചത്?
ഇതൊരു മരം. ആ ഞങ്ങളുടെ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ഞാൻ വെട്ടി എൻ്റെ ജോലിക്കാരനെ കൊണ്ട് അവനെ കൊണ്ട് കൊണ്ടുവന്ന് വെപ്പിച്ച് പെയിൻ്റ് അടിച്ച് അവൻ ആക്കി തന്നതാ. ഇവിടെയൊക്കെ ഇങ്ങനെ സിമെൻറ്റ് ഇട്ടവൻ.
ആ ആ ആ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അപ്പം ഞാൻ ഓർക്കിഡ് നിരത്തി വെക്കാന്ന് വിചാരിച്ചിട്ടേ പലതരത്തിൽ കുറേ പൂവുണ്ടായിരുന്നു.
ആ ഹാ ആ
ഇപ്പം പൂ കഴിഞ്ഞതാ, മൂന്നാലഞ്ചെണ്ണത്തെ ഉണ്ടായിരുന്നു.
Okay okay okay.
പിന്നെ ഇത് ഞാൻ എഴുന്നൂറ്റി ചില ഒരു ഓഫറിന് വരുത്തിച്ചതാ. ചോപ്പ് മാൻഡിവില്ലില്ലേ?
ചോപ്പോ വെള്ള?
അല്ല, ഇത് വെള്ള. ഇത് ചോപ്പ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ചോപ്പ് വളർന്ന് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
പിങ്ക് പോയി, പിങ്ക് പോയി. ഇത് വലുതായി. ഇത് ബുദ്ധിമുട്ടാന്നാ പറഞ്ഞു. ഞാൻ അതിന് ഫോട്ടോ കൊടുത്ത് അയച്ചു.
ആ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലീഫുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വളർന്നോളും.
അതന്നെ. ആ പിങ്ക് പോയി എൻ്റെ കയ്യിൽ നിന്ന്.
ആദ്യത്തെ ഒരു ഘട്ടം ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ ആ മൂന്നാം പ്രാവശ്യത്തെ അത് ഈ ചോപ്പ് പോയി.
നന്നായി നന്നായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരും, കുഴപ്പമുണ്ടാവില്ല.
ആ എനിക്ക് പൂ നിൽക്കണ കാണുമ്പോഴേ വേണ്ടാന്ന് പറഞ്ഞേ.
അധികം വെള്ളം ഒഴിക്കണ്ട. ആ ഇതിന് വെള്ളയ്ക്കൊന്നും അധികം കെയറിങ് വേണ്ട.
പൂവില്ലാന്ന് വിചാരിക്കണേ അല്ലേ? അല്ലേ പൂവില്ലാന്ന് വിചാരിക്കണത്.
ഏയ് ഇത് പോവില്ലേ, ഇത് കണ്ടിട്ട് ഇത് പിടിച്ചിട്ടുണ്ട് നന്നായി.
ആ ആ
ഇനി അധികം വെള്ളം ഒഴിക്കാതിരുന്നാ മതി.
അപ്പൊ അതിനെ വിളിച്ചു കഴിഞ്ഞപ്പോ ആ കൊല്ലത്തുനിന്നാണ് ഒരു അയച്ചത്. അപ്പൊ പോകുമ്പോ ഒന്ന് നുള്ളാൻ പറഞ്ഞു, നുള്ളിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആനി ചേച്ചിയുടെ താമരകൾ ഉണ്ടാവുണ്ടാ?
കുറച്ച് താമരയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ബുച്ചാന്ന് പറഞ്ഞത്.
ആഹാ,
ദേ മുട്ട് വരുന്നു.
ബുച്ച.
ആ ഇതേ ഉണ്ടായി കഴിഞ്ഞാണിത്.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇത് ഇതിലൊക്കെ ഒക്കെ ഇപ്പൊ കഴിഞ്ഞിരിക്കണ നേരെ.
താമരകളും ആമ്പലും ഉണ്ടല്ലേ? ഇത് ആമ്പലല്ലേ?
ആ അതാമ്പല്.
ആ ആ
ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഒരു തരം മഞ്ഞ പൂവുണ്ടാവും, പോപ്പി.
ആ ഇത് പോപ്പി.
അതന്നെ.
ആ ആ ഓക്കെ.
അത് ഓരോടനൊക്കെ നല്ലോണം ഉണ്ടാവും. ഇത് ചെറുനാരങ്ങ, ചെറുനാരങ്ങനത്.
ആ ഓക്കെ ഓക്കെ, ചെറുനാരങ്ങ അല്ലേ?
ആ മൂന്നെണ്ണം ഉണ്ടായിട്ടുള്ളു.
ആ
പിന്നെ ഇതിപ്പോ വളമിട്ട് കൊടുത്തിട്ടുണ്ട്.
Okay okay.
പിന്നെ
ആനി ചേച്ചി ഇവിടെയൊക്കെ നല്ല വൃത്തിയിലാണ് നോക്കണേ കേട്ടാ.
ദേ ഈ ചെടി നോക്കിയത്,
ഇതിനു മുമ്പ് ഇതെന്തെന്ന്?
ഇതൊരു തരം ചെടീന് ഗ്രൗണ്ട് ഓർക്കിഡ്. മൂന്ന് മാസം നിൽക്കും, ക്രീം കളറിൽ.
ആ ആ ക്രീം കളറിൽ.
ആ ആ അതൊരു തൈ മേടിച്ചതാ.
ഓക്കെ ഓക്കെ.
കുറേ തൈ ഞാൻ കൊടുത്തു.
ആ ഇന്ന് കൊടു കൊടുക്കുന്നതായിരിക്കും ബുദ്ധി.
ആ ആ അത് നിലത്ത് വെച്ചോടുകൂടി മറ്റേ ചട്ടിയിലായിരുന്നേ.
നിറയായില്ലേ? ആ അപ്പൊ അധികം വളർന്നിരുന്നില്ല.
ഇല്ല വരുമെന്ന്.
നിലത്ത് വെച്ചപ്പോ ഇതും ഇതുമെന്ന് പുതിയ പുതിയ. ആ ഓക്കെ ഓക്കെ.
ആ ആ അപ്പൊ ഞാൻ ചിലവർക്കൊക്കെ വെറുതെ കൊടുക്കും അങ്ങനെ.
ആ ആ ആ ഇത് നല്ല രസമുണ്ട് കാണാൻ.
ഇതെനിക്ക് കാണാനല്ലേ ഭംഗി.
അതായത് ഒരു ബോർഡറൊക്കെ വെക്കണ പോലെ തെങ്ങിന്റെ ചുറ്റും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ തെങ്ങ് ഒരു ഇതില്ല, തെങ്ങ് പോയി. അന്ന് നീ വിളിച്ചപ്പോ നീ വെള്ള വണ്ടേ ഓർക്കിഡൊക്കെ വിരിഞ്ഞ ദിവസമായിരുന്നു.
ഏത്?
ഇത് ഇത് അവിടെ തെങ്ങുമ്മൊക്കെ വണ്ടേ ഓർക്കിഡ്.
ആ ഇതാണ് വണ്ട ഓർക്കിഡ് കേട്ടാ.
ആ അതുമ്മ വിരിഞ്ഞതായിരുന്നു. അത് ഇടയ്ക്കല്ലേ വിരിയുള്ളൂ.
ആ
ഇത് കൊല്ലത്തിൽ മൂന്ന് തവണ വിരിയും.
Okay okay.
പിന്നെ അതെ ഇത് പേരെനിക്കറിയില്ല, മുത്ത് പോലെ ഉണ്ടാവും ഈ ചെടി.
മുത്ത് പോലെ.
ആ പേര് കിട്ടണം എനിക്ക്.
ആ ഓക്കെ ഓക്കെ. തല്ലത്ത് മുത്ത് പോലെ ഉണ്ടാവും അറ്റങ്ങളിലല്ലേ?
ആ ആ ആ ആ അറ്റങ്ങളില് അത് വരുത്തിച്ചത് തന്നെയാ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ എവിടെ നമ്മളുടെ മുന്തിരി മുന്തിരി ഉണ്ടായിക്കുന്നത്?
ശരി. ആ ഇത് ഇവിടെ മുന്തിരി ദേ നോക്കിയാ ഉണ്ടായി വരുന്നു. ഒരു ട്രിപ്പ് ദേ പൂവിട്ടേക്കണ് കണ്ട കണ്ട ദേ പൂവിട്ടേക്കണ് ഉണ്ടായി വരുന്നത്
ആ ആ ആ ദേ ഉണ്ടായി വരുന്നുണ്ട് കേട്ടാ മുന്തിരി. ഓക്കെ ഓക്കെ. ഇവിടെ എല്ലാം മുന്തിരി പന്തല് ഇവിടെ നിന്ന് കയറ്റി വിട്ടേക്കാണ്.
വിട്ടേക്കണത്. ആ
ദേ ഈ പോകുന്ന വഴി അങ്ങോട്ട് മേലേക്ക് നോക്കി കഴിഞ്ഞാൽ ദേ അതാണ് മുന്തിരി പന്തൽ കേട്ടാ.
ദേ ഇതാണ് സീഡ്ലെസ്സിന്റെ മുന്തിരി മേടിച്ച്.
മേലെ പോയി നമുക്ക് കാണാം അല്ലേ?
ആ
ഓക്കെ. ഏതാണ് സീഡ്ലെസ്?
ദേ ഇതാണ് സീഡ്ലെസ്സിന്റെ മേടിച്ച് വെച്ചത്. ഇപ്പൊ ഇത് മുകളിലേക്ക് കയറ്റ ബ്ലാക്ക് മേടിച്ച് വെച്ചതാ.
ആ ഹാ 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 Okay okay.
അത് മുകളിലേക്ക് കയറ്റിയിട്ട് ഇനി ഉണ്ടാവണം.
ആ ഇവിടെ ഫുൾ ഓർക്കിഡുകളാണ്.
ഫുള്ള് ഓർക്കിഡ്. ഇത് കുറച്ച് വേന്തകൾ മേടി കിട്ടണ കാശിന് ഞാൻ വേന്തകൾ മേടിച്ച് വെക്കും.
വേണ്ട,
വേണ്ട,
കിട്ടണ പൈസ മൊത്തം ചെടികൾ മേടിച്ചിട്ടാണ് കളയണത്.
അതിൻ്റെ ഇരട്ടി കാശ് വരുന്നുള്ളൂ.
പിന്നെ ദേ ഇവിടെ കോറൽ വൈൻ നിൽക്കുന്നുണ്ട് കേട്ടാ.
ആ ഇതാണ് കോറൽ വൈൻ. അതിൻ്റെ അവിടെ ഒരു ആ നിറയെ വരും.
ഇത് തേനീച്ചകളൊക്കെ നിറയെ തേനീച്ചകൾ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ കോറൽ വൈൻ എന്ന് പറയുന്നത്.
ആ പിന്നെ ഇത് ഇവിടെ ഒരു ഹോയ കണ്ട.
ആ വൈ ഉണ്ടായിട്ടുണ്ട്.
ആ ആ അതവിടെ വെച്ച നിലത്തേക്ക് കുഴിച്ചാണ്.
തേനീച്ച കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഈ കോറൽ വൈൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. തേനീച്ചകളെ ആകർഷിക്കാൻ ഭയങ്കര ഇതാണ്.
ആ ആ പിന്നെ നോക്കിയാ ഇത് എവിടെയുണ്ട്? ബോഗ ബോഗൻവില്ല നോക്കിയാ. ഇത് കൊടുക്കാൻ
ആഹാ, ആ അതെ, ഇതിന്റെ തൊട്ടപ്പുറത്ത് പോകാനില്ലല്ലോ.
ഇത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടേ വെച്ചേക്കണത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഇത് ആനി ചേച്ചി വെച്ച് ഉണ്ടാക്കിയതാ?
ആ
ആ ആ ഇത് സ്റ്റമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്?
കട്ട് ചെയ്ത് വെച്ചേക്കണത്. ദേ ഇത്
ഓക്കെ ഓക്കെ. ആ ഈ പ്ലാന്റ് ഒക്കെ സ്റ്റമ്മ് കട്ട് ചെയ്തിട്ട് ഉണ്ടാവുന്നുണ്ടല്ലേ?
ഉണ്ട്. ദേ ഇത് ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാ.
ആ ഉണ്ടാവുന്നുണ്ട്.
ഇത് പൂന വൈറ്റ്. ഇത് ഇത് ആ ആ ഏയ് ഗ്രാഫ്റ്റ് ഒന്നല്ല.
ആ ഇതൊക്കെ സ്റ്റമ്മ് കട്ട് ചെയ്തതാ, ഗ്രാഫ്റ്റ് ഒന്നല്ല അല്ലേ? ആ
ഇത് പുകയില്ലാത്ത അടുപ്പിൻ്റെ കുറച്ച് ഇങ്ങനെ വെക്കാനായിട്ട്. പിന്നെ പറമ്പിൽ കിടക്കണതേ മരം കിളിയുടെ ഷേപ്പിൽ.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ അടിപൊളി. ഗോൾഡൻ കാസ്കേഡ് കിടക്കണ നോക്കി.
തേനാ തേനാ ദേ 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 തൊടുമ്പഴേക്ക് കൊഴിയണു.
ആ ഹാ ഹാ
അതിന് നിറച്ചാക്കണം.
നിറച്ചാക്കണല്ലേ?
ആ രണ്ട് തൈയും കൂടിയായ ഇതേ.
ഓക്കെ.
പിന്നെ ബൊഹേമിയ ബൊഹേമിയ ബൊഹീനിയ ഓ അല്ല അതൊക്കെ കണ്ട എല്ലാ കരിയനാണ് അത്.
ബൊഹീനിയ. ആ ഓക്കെ ഓക്കെ. ആ ഇത് നന്നായി വളർന്നു വരുന്നുണ്ടല്ലോ ഇപ്പൊ. ഇല കരിയുന്നതേ ബൊഹീനിയയുടെ ബൊഹീനിയ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത, ഇതിന് വൈകുന്നേരത്തെ വെയിൽ മാത്രം മതി.
ഉം ഉം
ഉച്ചയ്ക്കൊക്കെ വെയിൽ കണ്ട് കൊണ്ടു കഴിഞ്ഞാൽ ഇല കരിയും.
അതെ അല്ലേ.
അപ്പോൾ വൈകുന്നേരങ്ങളിലെ വെയിൽ മാത്രം ഇതിനാവശ്യമുള്ളൂ.
ഇവിടെ
പിന്നെ രണ്ടു നേരം വെള്ളം ഒഴിച്ചു, എത്ര വെള്ളം കൂടിയാലും ഈ ചെടിക്ക് പ്രശ്നമില്ല.
ആ കുഴപ്പമില്ല അല്ലേ. വളച്ചിങ്ങനെ കൊണ്ടുവരുന്നതാട്ടാ.
ആ ആ ആ ഇത് കൊടക്കമ്പി അല്ലേ?
കൊടക്കമ്പി കുഞ്ഞി കൊടേര കമ്പിമേ ഞാൻ നൂലുകൊണ്ട് വെച്ച് കെട്ടി ഇങ്ങനെ ആക്കണ്.
ഓക്കെ ഓക്കെ. ആ ഇത് നന്നായി. ഇതനുസരിച്ച് ചെറിയ തൈ മേടിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതാ?
ആ ചെറിയ തൈ. ആ ആ പിന്നെ ഇത് നോക്കിയേ, ഒരു മരത്തിൻ്റെ തുമ അത് അന്നൊക്കെ നല്ലോണം പൂവുണ്ടായിരുന്നു തുമ.
ആ ആ ആ ആ ഇത് ഡാൻസിങ് ഗേൾ.
ഡാൻസിങ് ഗേള്.
ആ
ആ
ഓക്കെ ഓക്കെ
പിന്നെ ദേ ഇത് ഓർക്കിഡ് വരണം.
ഓക്കെ. ഇവിടെ അനുചേച്ചി ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ആ
എല്ലാം നല്ല നീറ്റായിട്ടാണ് ആള് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
ഇത് കണ്ട ഒരു എയർ പ്ലാന്റ്.
ആ ഓക്കെ ഓക്കെ. എയർ പ്ലാന്റ് ആണ്. ഇതിന് ഒട്ടും നമുക്ക് മണ്ണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, വെറുതെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ വളരും.
മണ്ണ് വേണ്ട, ഞാനൊരു തടിയും. ആ വളമൊക്കെ ഞാൻ അങ്ങനെ ഇപ്പൊ പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ ചാണം വെള്ളം എല്ലാം ലൈറ്റായിട്ട് അത് ഞാൻ സ്പ്രേ ചെയ്ത് ഈ ചെടികൾക്കൊക്കെ കൊടുക്കും.
ഇതിന് എന്തെങ്കിലും വളം അടിക്കുന്നുണ്ടോ ചേച്ചി? ആ എല്ലാം ഓക്കെ ഓക്കെ. ആ ആ ആ ഇതിന് ശരിക്കും വെള്ളം മാത്രം മതി വളരാനായിട്ട്.
ഇത് കണ്ട ആ
പക്ഷെ നമ്മൾ വളം എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് പെട്ടെന്ന് കാണിക്കും.
കൊടുക്കും. അതന്നെ അതന്നെ
പിന്നെ ഇതിനധികം വെയിൽ വേണ്ട.
വേണ്ട. ആ എൻ്റെ വെയിൽ കരിഞ്ഞിരുന്ന.
വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കരി ഉണങ്ങണ പോലെ തോന്നും.
ആ
അപ്പോൾ ഇത് കുറച്ച് പച്ചപ്പായിട്ട് ഉഷാറായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അധികം വെയിലില്ലാത്ത രീതിയിൽ വെക്കാട്ടോ.
ആ ആ അത് നോക്കിയേ, അത് നോക്കിയേ, ഇത് നോക്കിയേ
അപ്പൊ നന്നായി പച്ചപ്പായിട്ട് നല്ല ഭംഗിയായിട്ട് ഉഷാറായിട്ട്. ആ ഈ പ്ലാന്റ് കൊള്ളാലോ. ഓക്കെ ഓക്കെ. ഇത് പറ്റി പിടിച്ച് ഇങ്ങനെ പോകുന്നതാണല്ലേ?
പോണ്. ആ ആ
ആ ഇത് നല്ല രസമുണ്ട്.
പിന്നെ ഇത് കണ്ടോ.
ആ ഇതും അതുപോലെ തൂക്കിയിടുന്ന കീഴോട്ട് വളരുന്നല്ലേ?
ആ ആ ആ
ആ ആ കീഴോട്ട് വളരുന്ന പ്ലാന്റ്.
പേരുകളൊന്നും കിട്ടില്ല എനിക്ക്. ഇത് കണ്ടില്ലേ,
ഓക്കെ ഓക്കെ.
ഇത് നോക്കിയേ, നമ്മുടെ എന്തൊട്ടിൻ്റെ ഇല പോലെ, ഓ തിന്നാൻ മുറുക്കണ വെച്ചിലേര പോലെ പോലെ.
ആ വെറ്റിലയുടെ ഇല പോലെ. ഇനി മേലെ നമ്മുടെ ആനി ചേച്ചിയുടെ ബോഗൻവില്ലയുടെ കുറച്ച് കളക്ഷൻ ഉണ്ട്. അതും പിന്നെ മുന്തിരിത്തോട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഇപ്പുറത്ത് ഇപ്പുറത്ത് എന്താണ്?
കുറച്ച് അഡീനിയം, അഡീനിയം കുറച്ച് കുറേ വെറൈറ്റി ഉണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ
അത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് കുറച്ച് വരുത്തിച്ചു, ഗ്രാഫ്റ്റ് ചെയ്ത്
ആ ആ ആ ഓക്കെ. റേറ്റ് കുറവിന് കിട്ടിയപ്പോൾ ആനി ചേച്ചി എത്തിച്ചതാണ് കേട്ടോ.
അങ്ങനെ വരുത്തിച്ചു.
അപ്പോൾ ആ റേറ്റിനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, ആനി ചേച്ചി മേടിച്ച റേറ്റിനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന ലിങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓഫറുകൾ കാണാൻ പറ്റും. അഡീനിയത്തിൻ്റെ ഓഫറുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ആനി ചേച്ചി ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടൈപ്പ് ചെടി ഉണ്ടായില്ലേ, അതെവിടെ?
ആ ആ ആ അതുണ്ട് അവിടെ. ആ അത് അതിൻ്റെ ഉള്ളിലും, ആ അവിടെ ഉള്ളിൽ പൂട്ടുണ്ട്.
അമ്മ പൂട്ടായി പൂണ്ടായിട്ടുണ്ടോ? ആ അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം.
ആ ആ
ഇത് ആനി ചേച്ചി ഇവിടെ ഉണ്ടാക്കിയിരുന്ന ഒരു കൂടാരാണ് കേട്ടോ. ആനി ചേച്ചിയുടെ തോട്ടത്തിലേക്കുള്ള വഴി. ഇതുമ്മ പടർത്തി വിട്ട ബ്രൈഡൽ മുല്ലയുടെ യെല്ലോ യെല്ലോ കളർ ബ്രൈഡൽ മുല്ലയാണ്.
ആ അതിപ്പോൾ ഞാൻ വെട്ടിപ്പോയി, വെട്ടിയപ്പോൾ
ആ ആ വഴിയൊക്കെ നല്ല ഭംഗിയാക്കിയിട്ട് ആക്കിയിട്ടുണ്ടാവും. നമുക്ക് ആ പ്ലാസ്റ്റിക് പൂവൊന്ന് കാണിച്ചാലോ?
ആ ആ ഇതിങ്ങനെ അത് അവിടെ നിന്ന് പറിച്ച് ഇളക്കി പറിച്ചപ്പോഴേ അതിൻ്റെ ഇത് പോയി.
ഇതെങ്ങനെയാ? ആ
ഇപ്പം അതൊക്കെ പഴയതൊക്കെ ഞാൻ വലിച്ചു കളഞ്ഞു.
ആ മറ്റേ നീല കളറിൽ അത് ആ പുതിയ പൂവുണ്ടാവണ ടൈപ്പ് അത് കാണാനില്ല.
ഇല്ല, അതില്ല ഇപ്പോൾ കണ്ട അത് ഉണങ്ങി.
ആ ചെടി കുറച്ച് ഉണങ്ങിട്ടാ.
അത് പിങ്കിട്ട് നോട്ടം എൻ്റെ കുറഞ്ഞേ.
ആ അവിടെ ചെടികൾ വന്നപ്പോ ഇങ്ങോട്ടൊരു നോട്ടം കുറഞ്ഞു.
അവിടെ വന്നപ്പോഴേ ഇവിടേക്ക് നോട്ടം ദേ അത് കാണ ഈ ആന്തൂറിയത്തുമ്പോൾ നിറച്ച് പൂണ്ടായിരുന്നത്. ഇനി അതിനെ ഒരു ദിവസം ഒന്ന് റെഡിയാക്കി വളമൊക്കെ
ആ ഈ പ്ലാസ്റ്റിക്കിന്റെ പൂ നല്ല ഭംഗിയുള്ള ഒരു പൂവായിരുന്നു.
ആയിരുന്നു. ആ
അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
ഇതൊക്കെയാണ് എൻ്റെ ബോഗൻവില്ലയുടെ കളക്ഷൻ. എൻ്റെ കയ്യിൽ പത്ത് പതിനേഴ് പതിനെട്ട് കളറുകളുണ്ട്.
ആഹാ ആ ഓക്കെ ഓക്കെ. ദേ ഇപ്പം
അടിയിൽ മുകളിൽ പേരുകളൊന്നും എനിക്ക് ശരിക്കും അറിയില്ല.
ഓക്കെ ഓക്കെ.
അഞ്ചാറെണ്ണം മുള്ളില്ലാത്ത സൈസ് ഉണ്ട് ഹൈബ്രിഡിൻ്റെ.
ആ ആ ആ ഇതൊക്കെ നല്ല കളറുകളാണല്ലേ?
ഇതൊക്കെ ആ ഇതൊക്കെ അതിൻ്റെ കളറുകളാണ്. പിന്നെ അടിയിലുണ്ട്.
Okay okay. ഇതൊക്കെ ആനി ചേച്ചി ഇത് ബോഗൻവില്ല എങ്ങനെയാ വളർത്തണേ? ഇതിന്റെ പരിചരണമൊക്കെ എങ്ങനെയാ?
ഇത് ഞാൻ ഇങ്ങനെ ചാണപ്പൊടിയും എല്ലുപൊടിയും മണ്ണും ആ കമ്പോസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് കോഴിക്കാട്ടിടും.
ആ കോഴിക്കാട്ടം.
ആ പുളിപ്പിച്ച് അതിങ്ങനെ പുളിച്ചിട്ടേ വെള്ളമൊഴിച്ച് പുളിച്ചിട്ട് അത് ഇട്ടാൽ അതിന് നല്ല വളമെന്ന് പറഞ്ഞാൽ പൂവിടും.
ആ ആ ഇതുപോലെ പൂവിടും അല്ലേ നിറയെ? ഓക്കെ ഓക്കെ.
അത് ഇടയ്ക്ക് ഞാനൊന്ന് കുറച്ച് ദിവസം അങ്ങനെ ഇട്ട് കൊടുക്കും.
പിന്നെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കാം.
വെയിൽ കിട്ടണം, അതാണ് മുകളിലേക്ക് കയറ്റിയ.
ആ ആ വേറെ ഇതുപോലെ നിറയെ പൂവിടാൻ വേറെ എന്തെങ്കിലും ചെയ്യണ്ട?
വേറെ വേറെ ഒന്നുമില്ല.
പ്രൂണിങ് അങ്ങനത്തെ?
പിന്നെ നമ്മുടെ ബയോഗ്യാസിൻ്റെ ഒക്കെ വെള്ളം ഞാനിങ്ങനെ കുറേശ്ശെ ഒഴിക്കും.
ആ ആ ആ
പിന്നെ ഇടയ്ക്ക് പതിനെട്ട് പതിനെട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കും.
ആ ആ
അങ്ങനെ മാറി മാറിയൊക്കെ ചെയ്യും.
ഓക്കെ. ഇത് പ്രൂൺ ചെയ്യണമെന്ന് പറയില്ലേ പൂവ് വരെ?
ആ പ്രൂൺ ചെയ്യും. നമ്മൾ ഒക്ടോബർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ നുള്ളി നുള്ളി കൊടുക്കും.
പ്രൂൺ ചെയ്ത് തുടങ്ങും അല്ലേ? ആ ആ ഹാ
അപ്പോഴതിങ്ങനെ കമ്പുകൾ ഉണ്ടാവുള്ളൂ കണ്ട. അപ്പൊ അതേ മുട്ട് വരണണ്ട.
ഓക്കെ.
അപ്പൊ നമ്മൾ വെട്ടി കൊടുത്താലും ഇതിങ്ങനെ ഇങ്ങനെ അതിൻ്റെ കൂമ്പ് ഭാഗം നുള്ളി കൊടുക്കും.
എവിടെയായിട്ട് നുള്ളി കൊടുക്കും?
അപ്പൊ രണ്ട് കമര വീതം ഇങ്ങനെ ഉണ്ടാവും.
ആ ആ ആ
അങ്ങനെ ഇതിങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ അടച്ച് പോവില്ലേ,
ഓ, അല്ലെങ്കിൽ നീളത്തിൽ പോവും.
നീളത്തിൽ പോവും.
ആ, ഇതാവുമ്പോൾ ബുഷിയായിട്ട് ഇങ്ങനെ വരും അല്ലേ?
അപ്പൊ അതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കും. ആ അങ്ങനെ നിൽക്കണം.
ഓക്കെ ഓക്കെ.
അതാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നത്. ഇതൊക്കെ അല്ലെങ്കിൽ നീണ്ട് ഇതായിട്ട് പോവുള്ളൂ കണ്ട. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? നീണ്ടു പോകുമ്പോ അതൊരു ഭംഗിയില്ലാത്ത പോലെയാ.
ആ ആ ആ ആ ഇതെങ്ങനെ നുള്ളി കൊടുക്കുന്നൊന്ന് കാണിച്ചു തരുമോ?
ദേ ഇതിങ്ങനെ നുള്ളും, ഇതിങ്ങനെ ഇങ്ങനെ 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 നിരത്തി നുള്ളും.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിങ്ങനെ കമരകളായിട്ട് ഇങ്ങനെ ബുഷിയായിട്ടുണ്ടാവും. ഇതൊക്കെ കുറേ കൊല്ലം, പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള സാധനമാണ് ഇതൊക്കെ കണ്ട.
ആ ആ ആ ആ ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ പ്രൂൺ ചെയ്യുക. അതിന് ശേഷം പിന്നെ ഒരു നവംബറിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നുള്ളി കൊടുക്കാം അല്ലേ?
പ്രൂൺ ചെയ്യുക, ആ ഒന്ന് നുള്ളി കൊടുക്കുക. ആ ആ അപ്പോഴാണ് പൂവിട്ട് തുടങ്ങുക.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓക്കെ
ഡിസംബർ ജനുവരിയോട് കൂടി പൂവിട്ട് തുടങ്ങും.
ഓക്കെ ഓക്കെ.
അത് മഴയില്ലാണ്ടിരിക്കണം. മഴ ഉണ്ടാകുമ്പോഴാണ് ഇത്തിരി വൈകുക. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
മഴ വന്നു.
നമ്മളുടെ ബോഗേമില്ല ആർക്കെങ്കിലുമൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ബോഗേമില്ലയ്ക്ക് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതിനകത്ത് കയറി നോക്കി കഴിഞ്ഞാൽ ഓഫേഴ്സ് കാണാം.
നോക്കിയേ, ഉജാല കളർ പോലെ.
ഓക്കെ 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 അനു ചേച്ചി, നമുക്കെന്ന് വെച്ചാൽ ഇനി അനു ചേച്ചിയുടെ മുന്തിരിത്തോട്ടം കാണാനുണ്ടല്ലേ അനു ചേച്ചി?
ആ ആ ആ
അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അനു ചേച്ചി, ഇപ്പം ഇതാണ് അനു ചേച്ചിയുടെ മുന്തിരിത്തോട്ടം അല്ലേ?
ഇതാണ് എൻ്റെ മുന്തിരിത്തോട്ടം മോളില്.
ഓക്കെ ഓക്കെ. ഇതേ നിറയെ മുന്തിരികളൊക്കെ ഉണ്ട് കേട്ടോ.
ആ പത്ത് മുപ്പത് കൊല ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പഴുത്തതൊക്കെ പൊട്ടിച്ചു. ഇപ്പൊ കുറച്ചുള്ളൂ.
ആ ഹാ Okay okay.
നീ വരാൻ നേരം വൈകിയില്ലേ?
ആ മുന്തിരികളൊക്കെ ഒന്ന് കാണിച്ചാലോ?
മുന്തിരി ഇതേ.
ഇത് സീഡുള്ളതല്ലേ?
ആ ഇത് സീഡുള്ളത്. ബ്ലാക്ക് ഞാൻ സീഡ്ലെസ്സിന്റെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അതെങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് പഴുത്ത് നിനക്ക് കയ്യെത്തുന്ന വെച്ചാൽ അത് പൊട്ടിച്ചിട്ട് ദേ നിൽക്കണ അതിലൊരു അതിൻ്റെ മുകളിൽ അത് പൊട്ടിച്ചോ?
ഇതാണോ? ആ, ഇതെവിടെ ഒരെണ്ണം പഴുത്തൊക്കെ ഉണ്ട് കേട്ടാ.
അത് ഞാൻ നാളെ കുറേ പൊട്ടിച്ചു. ഉണ്ടാക്കിയോ? ഇതൊന്നോ ഇത്തിരി പുളി ഉണ്ടാകും, നല്ലോണം പഴുത്തതാകുമ്പോ.
ഇതേപ്പോ ഇത്ര ഇതുപോലെ പഴുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അനു ചേച്ചി എല്ലാം പൊട്ടിച്ചു അല്ലേ പഴുത്തത്?
ആ ആ
അതുകൊണ്ടാണ് ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കിട്ടാതിരുന്നത്. ആ പഴുത്ത് കഴിഞ്ഞാൽ സാധാ കടകളിൽ നിന്നൊക്കെ മേടിക്കണ ആ ഒരു കുരുവുള്ള മുന്തിരിയുടെ മധുരം തന്നെ.
മേടിക്കണ പോലെ. ആ ആ ഇതേ ഇവിടെ ഉണ്ട് മുന്തിരി.
പച്ചക്ക് എങ്ങനെയാ?
പച്ചക്ക് ഭയങ്കര പുളി,
ആ
എന്നാലും മുന്തി ആ മീനിലിടാം നമുക്ക്, അത്ര പുളിയുണ്ട്.
മീൻ കൂട്ടാനിലിടാൻ പറ്റൂലേ?
ഇത് എനിക്കൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ മേടിച്ച് പത്ത് നാൽപ്പത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി ഇതുമ്മ. ഇപ്പൊ അതിന്റെ സീസൺ അല്ലല്ലോ.
ആ ആ
പിന്നെ രണ്ട് ചട്ടിയിലും കൂടി വേറെ വെച്ചിട്ടുണ്ട്. വേറൊരു കളർ കിട്ടിയിട്ടുണ്ട് എനിക്ക്, വെള്ള.
ആ Okay okay. ഇത് ചോപ്പല്ലേ?
ആ ഇത് ചുവപ്പ്.
ടേസ്റ്റ് ഉണ്ട് ഇത്.
ആ ഇത് ഞങ്ങക്ക് ഷുഗറിനൊക്കെ പറ്റിയതല്ലേ.
ആ ഓക്കെ.
ഈ രണ്ടെണ്ണമൊക്കെ വെച്ച് ഞങ്ങള് തിന്നിരുന്നു.
ആ ആ ആ ആനി ചേച്ചി ഇതിന് ഇതിന് കെയറിങ് എങ്ങനെയാ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ?
ഇതിന് ഇതിനൊരു കെയറിങ്ങും ഇല്ല. ഇതിന് നമ്മൾ അന്ന് തൈ മേടിച്ച് നട്ടപ്പോൾ കുറച്ച് ഇലകളിട്ടു, പിന്നെ കോഴിക്കാട്ടവും ചാണപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് അതൊക്കെ ഇട്ട് വെച്ചു.
ആ ഹാ
പിന്നെ നമ്മൾ ഇടയ്ക്ക് നനച്ചാൽ മതി, ആഴ്ചയിൽ ഒരു ദിവസം നനച്ചാൽ മതി.
ആ ഹാ ഹാ ഓക്കെ
ശരിക്കും നോക്കുകയാണെങ്കിൽ ഇത് മേടിച്ചിട്ട് ഒരു വർഷത്തുമ്പോ ഉണ്ടാവും എന്ന് പറഞ്ഞു. എനിക്കത് കറക്റ്റ് ഒരു വർഷത്തുമ്പോ പത്ത് കായ ഉണ്ടായി.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ കോട്ടയത്തു നിന്ന് ഒരാൾ ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആള് പറയേ, ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തുമ്പോ ഉണ്ട്.
ആ
ശരിക്കും നോക്കി ഒരു വർഷത്തുമ്പോ കായുണ്ടായി.
കായുണ്ട്. ഓക്കെ. അപ്പം ആനി ചേച്ചി നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
ഓക്കെ. അപ്പം അതിന് മുമ്പായിട്ട് ആനി ചേച്ചി ഇത് ഏകദേശം എത്ര മീറ്ററൊക്കെ ഉണ്ടാവും? ഒരു പൂ തന്നെ നല്ല ഒരു ഒന്നര രണ്ട് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇത് ഒരു കൊല എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നര മീറ്റർ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ
Okay okay. നല്ല നീളത്തിൽ കിടക്കണ കേട്ടാ പൂവ്. ഗോൾഡൻ കാസ്കേറ്റ് അടിപൊളി പ്ലാന്റ് തന്നെയാണല്ലേ ആനി ചേച്ചി?
അതെ അതെ തന്നെ.
ഓക്കെ. അപ്പം ആനി ചേച്ചി പുതിയ പുതിയ ചെടികളൊക്കെ ആക്കി ഗാർഡൻ ഒന്നും കൂടി സെറ്റപ്പ് ആക്കി വെക്കുക.
ആ പുതിയ ആ നമ്മളെ ജേഡ് വൈൻ ഉണ്ടാവട്ടെ.
അപ്പോൾ വീണ്ടും വീഡിയോ എടുക്കാൻ വരാൻ പറ്റും. വീണ്ടും ആൾ ജേഡ് വൈൻ ഇതുപോലെ പന്തലൊക്കെ ആക്കി സെറ്റപ്പ് ആക്കി.
ആ
ഓക്കെ. അപ്പം എന്തെങ്കിലുമൊക്കെ ചെടികളോ എന്തെങ്കിലുമൊക്കെ ഗാർഡനൊക്കെ നോക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആനി ചേച്ചിയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്നൂടെ അവർക്ക്?
വന്ന് കണ്ടോട്ടെ. ആ കാണാറുണ്ട് ആൾക്കാർ ചിലപ്പോൾ.
ഓക്കെ ഓക്കെ.
അത്ര നല്ല തോട്ടമൊന്നുമല്ല, എന്നാലും ഈ വയസ്സായ ഞാൻ ഇത്രയ്ക്ക് ആക്കി.
ഇത്രയൊക്കെ ആക്കി.
അതന്നെ.
Okay okay. ഇല്ല ആനി ചേച്ചി നന്നായി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ, നന്നായി അറേഞ്ച് ചെയ്ത് എല്ലാം ഭംഗിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആനി ചേച്ചി എല്ലാവർക്കും വേണ്ടി ഒരു ബൈ കൊടുത്താലോ?
ബായ്.
ഓക്കെ.